ഹലോ സബ്സ്ക്രൈബേഴ്സ്, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നതും അറിയാൻ പോകുന്നതും ഭഗത് സിംഗിനെ കുറിച്ചാണ്. ഷഹീദ് ഭഗത് സിങ്ങ്. ആരായിരുന്നു ഭഗത് സിങ്ങ്? എന്തായിരുന്നു ഭഗത് സിങ്ങ്? എന്തിനു വേണ്ടിയായിരുന്നു ഭഗത് സിങ്ങ്? അറിവിലേക്ക് സ്വാഗതം. ഈ ഇത് എല്ലാവർക്കും ഷെയർ ചെയ്യുക. അറിവല്ല മച്ചന്മാരെ, ഷെയർ ചെയ്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത സോഷ്യലിസ്റ്റ് വിപ്ലവകാരിയായിരുന്നു ഭഗത് സിങ്ങ്. ബ്രിട്ടീഷ് അധിനിവേശത്തിന് വേണ്ടി രക്ത പോരാടി രക്തസാക്ഷ്യം വരിച്ച ആദ്യത്തെ രക്തസാക്ഷിയാണ് ഈ ഭഗത് സിങ്ങ്. ലാഹോർ ഗൂഢാലോചനയിൽ പങ്കാളിയായ ഇയാളെ ബ്രിട്ടീഷ് സർക്കാർ വധശിക്ഷയ്ക്ക് വിധേയനാക്കി. അക്കാലത്ത് അദ്ദേഹം വായിച്ചിരുന്ന യൂറോപ്പിലെ വിപ്ലവ സംഘടനയെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ അദ്ദേഹത്തെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളോട് അടുപ്പിച്ചു. അക്രമരഹിതമായ പോരാട്ടങ്ങളെക്കാൾ സായുധ പോരാട്ടങ്ങൾ സായുധ പോരാട്ടങ്ങളിലൂടെ അയാൾ മുന്നേറി. അതുകൊണ്ട് തന്നെ അയാളെ ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റായി കണക്കാക്കുന്നു. ലാഹോറിലെ സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ബോംബെറിഞ്ഞത് സംബന്ധമായി ഇയാളിനെ അറസ്റ്റ് ചെയ്തു. ഇവരെല്ലാവരും പോലീസിന് കീഴടങ്ങി. രക്ഷപ്പെടാനുള്ള പല മാർഗങ്ങളുണ്ടായിട്ടും അവർ തങ്ങളുടെ മാർഗവും ലക്ഷ്യങ്ങളും ബ്രിട്ടീഷ് സർക്കാരിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് അയാൾ അയാളും അയാളുടെ സംഘടനയും കൂട്ടാളികളും ബ്രിട്ടീഷ് അധിനിവേശത്തിന് കീഴടങ്ങി. ലാസ്റ്റ് ഇവ ഇയാളിനെ തൂക്കി കൊല്ലാൻ വധിക്കുക വിധിക്കുകയും ചെയ്തു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.